പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഏതായാലും അടുത്ത മാസം നാലാം തീയതി എന്ന് പറയുമ്പോൾ, അതായത് ജൂൺ നാല് ഈ സമയമാവുമ്പോൾ അടുത്ത അഞ്ച് വർഷം നമ്മളെ അല്ല നമ്മളെ ഭരിക്കാൻ പോകുന്ന ആരാണെന്ന് അറിയാൻ പറ്റും. കേരളത്തിന് പുറത്തെ പത്രക്കാർ പറയുന്നത് വിശ്വസിക്കാമെങ്കിൽ മോദി വീണ്ടും പ്രധാനമന്ത്രിയാകും. രാഹുൽജി വർഷങ്ങളായി തുന്നിവെച്ച മടക്കി വെച്ച പ്രധാനമന്ത്രി കുപ്പായം വീണ്ടും മടക്കി അലമാരയിൽ വെച്ച് തൽക്കാലം ഊമ്പിത്തെറിച്ച് വീണ്ടും വിദേശയാത്ര പോകും. കേരളത്തിൽ സതീശനും സുധാകരനും കുറച്ചുനാൾ മാറ്റിവെച്ച മൈക്ക് ലൂക്കിന്റെ കൊടുത്ത് തിരിച്ചു വെക്കലും മൈരിവിളിയും വീണ്ടും തുടരും. മനോരമയും മാതൃഭൂമിയും തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ച നാള് മുതൽ എഴുതി മറിച്ചത് തള്ളി മറിച്ചുകൊണ്ടിരിക്കുന്നത് വീണ്ടും മോദി സ്തുതിപാടൽ വീണ്ടും തുടങ്ങും. എന്നാലും മായവും മന്ത്രവും മായാജാലവും കഴിഞ്ഞാൽ ഞാൻ പോയി വെറുതെ ഒന്ന് ആലോചിച്ചു പോയി വെറുതെ ഒന്ന് ആലോചിച്ചു വെറുതെ ഈ തിരഞ്ഞെടുപ്പിൽ എത്ര സീറ്റ് കിട്ടും നമ്മുടെ കോൺഗ്രസിന്? നുള്ളിപ്പെറുക്കിയെടുത്താൽ അറുപത് സീറ്റ്. അതിനപ്പുറം ഒരു കോപ്പെങ്കിലും പോവുമോ? പോവില്ല. ഇനി ഞാനിത് പറഞ്ഞ് നിങ്ങൾക്ക് കോൺഗ്രസ്സുകാർക്ക് ഗ്രൂപ്പ് വൈരാഗ്യം മറന്ന് എന്നെ പഞ്ഞിക്കിടാൻ വരണ്ട. അറുപത് സീറ്റിനപ്പുറം കോൺഗ്രസിന് കിട്ടില്ലെന്ന് പറയാൻ കണിയാൻ പണിയൊന്നും വേണ്ട, വെറും കോമൺ സെൻസ് മാത്രം മതി. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കോൺഗ്രസിന് ഇല്ലാത്തതും അത് തന്നെയാണ്, കോമൺ സെൻസ്. എന്താണ് കോൺഗ്രസിന്റെ ഈ വീഴ്ചയ്ക്ക് കാരണം? അതിനൊരു കാരണമേ ഉള്ളൂ, ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത നേതൃത്വം. കോൺഗ്രസിന്റെ ആരംഭം മുതൽ ഇന്നോളം കോൺഗ്രസിനെ മുൻനിരയിൽ നിന്ന് നയിച്ചവർ ആരായിരുന്നു? ആ നിരയൊന്ന് നോക്കിയാൽ മതിയല്ലോ പ്രിയപ്പെട്ടവരെ, കോൺഗ്രസിന്റെ പതനം എന്താണെന്നറിയാൻ. ഇന്ന് നെഹ്റു കുടുംബത്തിലെ ഇളമുറ തമ്പുരാനെ വഴി തെളിച്ച് നടത്തുന്ന ഉപദേശകൻ ആരാണ്? പ്രിയപ്പെട്ട K C K C Venugopal. ആരാണ് ഈ കെ സി എന്ന് അറിയാമോ? കെ സി എന്ന് പ്രവർത്തകർ ഓമനയോടെ വിളിക്കുന്ന ഈ കെ സി വേണുഗോപാൽ ആരാന്നറിയാമോ? ഒന്നാം തരം ഒന്നാം തരം കൂട്ടിക്കൊടുപ്പുകാരൻ, പിമ്പ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ പോലെ ജനിതക പിമ്പല്ല, പൊളിറ്റിക്കൽ പിമ്പ്. കോൺഗ്രസിലെ ഒരേ ഒരു ലീഡർ കെ കരുണാകരൻ കേരളീയ രാഷ്ട്രീയത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന ആദ്യ ആദ്യകാലത്തെ തക്കുടുവാവ, കുങ്ങുണുവാവ. കരുണാകരന്റെ കളരിയിൽ നിന്നും അടിയും തടയും ശീലിച്ചുകൊണ്ട് കൊണ്ടും കൊടുത്തും കെ സി വളർച്ചയുടെ പടവുകൾ കയറാൻ തുടങ്ങി. കൊള്ളുന്നതിൽ കൂടുതൽ കൊടുത്തതുകൊണ്ടാവാം കെ സി ആ പടവുകൾ താണ്ടിയത് എത്ര പെട്ടെന്നായിരുന്നല്ലേ പ്രിയപ്പെട്ടവരെ. വളർച്ചയുടെ ഒരു ഘട്ടത്തിൽ കെ സി കേരളം വിട്ടു, ഡൽഹിയിലേക്ക് കളം മാറ്റി ചവിട്ടി. കോൺഗ്രസ് നേതൃ കേന്ദ്രത്തിൽ അപ്പോഴേക്കും ഇലപൊഴിയും കാലം തുടങ്ങിയിരുന്നു. ബുദ്ധിമാനായിരുന്നു കെ സി വേണുഗോപാൽ. ഇനിയും വരും കാലം രാഹുലിൻ്റെയാണെന്ന് തിരിച്ചറിഞ്ഞ കെ സി രാഹുലിനോടങ്ങ് കമ്പനിയായി, കൂട്ടായി. ആരുടെ മായക്കണ്ണിലെ അഞ്ജനമാണ് കെ സി രാഹുലിന്റെ കണ്ണിൽ എഴുതിയെന്നറിയില്ല. ആർക്കും രാഹുൽജി കെ സിയുടെ വാക്കുകൾ മാത്രം കേൾക്കുന്നു, വേറെ ആരും പറയുന്നത് കേൾക്കുന്നില്ല. കേട്ട് നടക്കാൻ തുടങ്ങുന്നു. അന്ന് തുടങ്ങി ഈ കോൺഗ്രസിന്റെ മുടിഞ്ഞ പതനം.
അരങ്ങിലും മണിയറയിലും കഥകൾ പലതുണ്ട് കേൾക്കുന്നുണ്ട്, പലതും പറഞ്ഞ് പാണം നടക്കുന്നുണ്ട്. അകന്നു നിൽക്കുന്ന അയൽക്കാർ മാത്രമല്ല, ചൊല്ലും ചോറും കൊടുത്തു വളർത്തുന്ന വീട്ടുകാരുമുണ്ട്. നാറിയ നാറുന്ന കഥകളാണ് കേൾക്കുന്നതിൽ കൂടുതലും. കേട്ട മൊഴി മറുവാക്കായി പറഞ്ഞു കൊടുക്കാനാവാത്ത വിധം നാറിയ നാറിയ കഥകൾ. എന്തൊരവസ്ഥയാണ്. തൊണ്ടവയ്യ, മടുത്തു. കഥയും കളവും അറിഞ്ഞു കളിക്കുന്ന കെ സി വീണ്ടും കളം മാറ്റിയിരിക്കുകയാണ്. വീടിയും ചെന്നിത്തലയും തയ്പ്പിച്ചു വച്ചിരിക്കുന്ന കേരള മുഖ്യമന്ത്രി കുപ്പായത്തിൽ കണ്ണുവെച്ച് കെ സി ഡൽഹിയിൽ നിന്നും വണ്ടി കയറിയിരിക്കുന്നു. ഇതാണ് ഞാൻ പറഞ്ഞു തുടങ്ങിയത്. ജൂൺ നാലിനു ശേഷം എന്താവും പ്രിയപ്പെട്ടവരെ കേരളത്തിൽ കോൺഗ്രസിന്റെ ഗതി? അധോ ഗതി. ഈ രാഷ്ട്രീയ പിമ്പിനെ ജയ് വിളിക്കുന്ന ഒരു സാധാരണ അണിയുടെ അണികളുടെ ഒരു ഗതികേട്. നിറഞ്ഞു കത്തുന്ന നെയ്വിളക്കിൽ പരിശുദ്ധി നിറച്ച അനേകർ നയിച്ച ഒരു പാർട്ടിയുടെ അമരത്ത് കെ സിയെ പോലെ ഒരു നെറികെട്ട നാറി ഞെളിഞ്ഞിരിക്കുന്നു, നയിക്കുന്ന കാഴ്ചയാണ്. ഇതിലും വലുത് കോൺഗ്രസിന് എന്താണ് സംഭവിക്കാനുള്ള ഒരു പ്രിയപ്പെട്ട പ്രേക്ഷകരെ? ജൂൺ നാല് പലതായി പിരിഞ്ഞു പറഞ്ഞു ഒന്നുമില്ലാതെ ഒന്നുമല്ലാതെ പോകുന്ന കോൺഗ്രസിന്റെ അന്ത്യത്തിന്റെ തുടക്കമാവും വാക്ക്. കെ സിക്കും കെ സി വാഴിച്ചുകൊണ്ട് നടക്കുന്ന യുവരാജാവിനും പോവാൻ പല രാജ്യങ്ങളുമുണ്ട്. നിനക്കൊക്കെ ജയ് വിളിക്കുന്ന ഈ അണികളുണ്ടല്ലോ, അണികൾ, ഈ അണികൾക്ക് ഈ നാട് കൂടി ഉണ്ടാവില്ല. നന്ദി.